എന്നിവരെയാണ് കണ്ടെത്തിയിരിക്കുന്നത്. മികച്ച പച്ചത്തുരുത്ത് കക്കാട്ട് പച്ചത്തുരുത്താണ്. ഏറ്റവും കൂടുതൽ പച്ചത്തുരുത്തുള്ള തദ്ദേശ സ്വയംഭരണ സ്ഥാപനം മടിക്കൈ ഗ്രാമപഞ്ചായത്താണ്. മികച്ച സ്നേഹാരാമം തൃക്കരിപ്പൂർ VHSCയുടെ സ്നേഹാരാമമാണ് റെയിൽവേ സ്റ്റേഷൻ പുറകിലായി വരുന്നത്. മികച്ച സർക്കാരേതര സംഘടന ജീവനം ജൈവവൈവിധ്യ സമിതി കുറ്റിക്കോലാണ്. ഇവർക്കുള്ള അവാർഡ് കൂടി ആ പരിപാടിയിൽ വെച്ച് വിതരണം ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ ഭിന്നശേഷി മേഖലയിൽ നമുക്കറിയാം, കഴിഞ്ഞ പ്രാവശ്യം തന്നെ നമ്മൾ 126ഓളം മുച്ചക്ര വാഹനങ്ങളും 10-12ഓളം പിന്നെ ഇലക്ട്രോണിക് വീൽ ചെയറുകളൊക്കെ തന്നെ കൊടുത്തുകൊണ്ട് ഏകദേശം ഒരു 2 കോടിയോളം രൂപ ഷിനോജ് ചെയർമാനായിരിക്കുമ്പോൾ നല്ലൊരു ഇടപെടലിന്റെ ഭാഗമായി ജില്ലാ പഞ്ചായത്ത് നൽകിയിട്ടുണ്ടായിരുന്നു. അതിന്റെ തുടർച്ച എന്നോണം നമ്മളിപ്പോൾ ഈ വർഷം നമ്മൾ ഏറ്റവും മുൻഗണന കൊടുക്കുന്നത് ഇതിന്റെ ഭാഗമായി ബാക്കിയുള്ള ശ്രവണ സഹായികളും അതേപോലെ തന്നെ വീൽ ചെയറുകളും വിതരണം ചെയ്യുന്ന ഒരു പരിപാടി കൂടി അതിന്റെ ഭാഗമായി നടക്കുകയാണ്. ഈ വർഷത്തെ പദ്ധതിയിൽ നമ്മൾ എല്ലാ പൊതു സ്ഥലങ്ങളിലും ഭിന്നശേഷി സൗഹൃദ ടോയ്ലറ്റുകൾ ഉണ്ടാക്കാൻ കൂടി മുൻഗണന കൊടുക്കുന്നുണ്ട്. അത് ഏകദേശം ഒരു 1.5 കോടി രൂപ അതിന് മാറ്റി വെച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇനിയും പിന്നെ ഭിന്നശേഷി സൗഹൃദ റാമ്പുകളും മറ്റു സൗകര്യങ്ങളും ഏർപ്പെടുത്താൻ കൂടി ഈ വർഷത്തെ പദ്ധതി നമ്മൾ ലക്ഷ്യമിടുന്നുണ്ട്. മികച്ച പഞ്ചായത്തുകളെ ആദരിക്കുന്ന, കാരണം ജില്ലയിൽ ഏറ്റവും മികച്ചു നിൽക്കുന്ന പഞ്ചായത്തുകളെ ആദരിക്കുന്ന പരിപാടി കൂടി ഇതിന്റെ ഭാഗമായി നമ്മൾ വെച്ചിട്ടുണ്ട്. പിന്നെ ജില്ലാ കളക്ടർ ഇപ്പം മികച്ച ഡിജിറ്റൽ സർവേ പൂർത്തീകരിച്ചുകൊണ്ട് കാസർഗോഡ് വീണ്ടും നമ്മുടെ കളക്ടർ ആദരവിന് അർഹതരായിരിക്കുന്നു. അദ്ദേഹത്തിനും മുഖ്യമന്ത്രി സമ്മാനം സമർപ്പിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ കുടുംബശ്രീയുടെ സെമിനാർ ഞാൻ പറഞ്ഞു. ഇത്രയും പരിപാടികൾ ഈ ഒരു പിന്നെ ഇത് വെച്ചിട്ട് തന്നെ പ്രോഗ്രാം കൊടുത്തു. പരിപാടി നടത്തുന്നത്. അപ്പൊ ഇതില് നമുക്കറിയാം, നമ്മുടെ ബഹുമാനപ്പെട്ട പിന്നെ രജിസ്ട്രേഷൻ വകുപ്പ് മന്ത്രി ശ്രീ രാമചന്ദ്രൻ കടന്നപ്പള്ളിയാണ് അധ്യക്ഷം വഹിക്കുന്നത്. നമ്മുടെ ജില്ലയിലെ MP, MLA-മാരൊക്കെ തന്നെ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ പിന്നെ ജില്ലയുടെ സാമ്പത്തിക റിപ്പോർട്ട് കൂടി നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ട്. അതും 2022-ലെ ബഡ്ജറ്റിൽ നമ്മൾ പ്രഖ്യാപിച്ചതാണ്. നമുക്കറിയാം, നമ്മളെ ജില്ല ഏത് തരത്തിൽ ഇനിയുള്ള അങ്ങോട്ടുള്ള കാലത്ത് നമ്മൾ ജില്ലയുടെ വികസന പ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ ഒരു സാമൂഹ്യ സാമ്പത്തിക റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ ഒരു പിന്നെ ഇത് മനസ്സിലാക്കിക്കൊണ്ട് പോകാനാണ്.
ഹലോ, ഹലോ.
അപ്പൊ അതുകൂടി തയ്യാറാക്കിയിട്ടുണ്ട്.
ഒരു ആ, പറഞ്ഞോ.
അതും അന്ന് നമ്മുടെ പ്രിൻസിപ്പൽ ഡയറക്ടർ ശ്രീറാം സാംബശിവറാവു IAS അവർ നിർവഹിക്കുകയാണ്. പരിപാടി നമ്മളെ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമാർ, ജില്ലാ പഞ്ചായത്തിന്റെ
ഒന്നും അറിഞ്ഞതില്ല. എന്തോ പോലീസിന്റെ, നിങ്ങൾ തന്നെ ഒരു പരിപാടിയുണ്ട്.
മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റുമാർ, ജില്ലാ പഞ്ചായത്തിലെ നിലവിലുള്ള ഭരണസമിതി ഞങ്ങൾ ആകെ തന്നെ എല്ലാവരും, പിന്നെ വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ എല്ലാവരും പങ്കെടുക്കുന്ന ഒരു ചടങ്ങാണ്.
നിങ്ങൾ പോലീസല്ലേ? അത് നിങ്ങൾ പോലീസിൽ തന്നെ വെക്കുന്ന വെക്കുന്നുണ്ടത്.
അപ്പൊ നല്ലൊരു കവറേജ് കൊടുത്തുകൊണ്ട് കാര്യമായി നമ്മളെ അതോടൊപ്പം തന്നെ പ്രോത്സാഹിപ്പിക്കണമെന്നൊക്കെ അതോടൊപ്പം നമ്മുടെ KM സ്മാരക നമ്മുടെ രജത ജൂബിലി മന്ദിരം, ജനകീയാസൂത്രണത്തിന്റെ 25 വർഷം പിന്നിടുമ്പോൾ ജനകീയാസൂത്രണ രജത ജൂബിലി മന്ദിരം കൂടി നമ്മൾ നിർമ്മിച്ചിട്ടുണ്ട്.
ആ, അതന്നെ, ഗവസ്കറിന്റെ ഒരു പരിപാടി, നിങ്ങൾ പോലീസിന്റെ ഒരു പരിപാടിയുണ്ട്. ഓക്കെ. എങ്ങനെ? നോട്ടീസ് ഞാൻ നോക്കട്ടെ, ഉണ്ടെങ്കിൽ അയച്ചു തരാം.
അത് മടിക്കൈ എരിക്കുളത്താണ് നിർമ്മിച്ചത്. അപ്പൊ അതിന്റെ ഒരു ഉദ്ഘാടനം കൂടി അന്ന് 4 മണിക്ക് മുഖ്യമന്ത്രി നിർവഹിക്കുക. അത് ഞങ്ങളതിന്റെ വാർത്ത തരംഗം കൊടുത്താൽ. അപ്പൊ മറ്റു കാര്യങ്ങൾ നമ്മുടെ വൈസ് പ്രസിഡന്റ് സംസാരിക്കും.
നമസ്കാരം. ഇപ്പൊ കാര്യങ്ങളൊക്കെ ഇവിടെ പ്രസിഡന്റ് സൂചിപ്പിച്ചു കഴിഞ്ഞു. പിന്നെ ആ കൂടി അതിൽ ബാക്കിയുള്ളത്, ഈ വരുന്ന ഞായറാഴ്ച ആണ് പരിപാടി. 23-ാം തീയതി രാവിലെ 10 മണിക്ക് കുടുംബശ്രീയുടെ ഒരു സെമിനാറോട് കൂടി ആരംഭിച്ച് 11:30 മണിക്കാണ് CM ഉദ്ഘാടനം ചെയ്യാനെത്തുന്നത്. അപ്പൊ ആ ചടങ്ങിലേക്ക് നിങ്ങളെ ക്ഷണിക്കാനാണ് ഇപ്പൊ ഞാൻ ഈ അവസരം ഉപയോഗിക്കുന്നത്. അപ്പൊ എല്ലാവരും, ഒരാൾ പോലും മിസ്സാവരുത്. എല്ലാവരും നമ്മൾ ആ പരിപാടിയിൽ പങ്കെടുക്കാൻ കൊടുക്കണം. ഇതിൽ തന്നെ പത്മശ്രീ കിട്ടിയ ഏക ആർക്കിടെക്ട് ശങ്കർ സാറാണ്. ശങ്കർ സാറിന്റെ ഡിസൈനാണ് നമ്മൾ ഈ ബിൽഡിംഗ് ചെയ്തിട്ടുള്ളത്.
കാനായിയുടെ പ്രവചനമൊക്കെ നല്ല പ്രവചനമായി.
കാനായി പറഞ്ഞതാണ്.
അതായത്
അദ്ദേഹത്തിന് കാനായിക്ക് ആ പ്രതിമ അവിടെ സ്ഥാപിക്കുമ്പോൾ കൊടുത്ത വാക്കാണ്.
കാനായിക്ക് അത് തോന്നുന്നുണ്ട്.
ആ സ്പേസ് ഉണ്ടായാൽ മാത്രമേ അതിനെ സ്പേസ്
അതെ, ഒരു ഗ്യാപ്പ് ഉണ്ടാവുള്ളൂ.
പിന്നെ ജില്ലാ പഞ്ചായത്തിന് നമുക്ക് തന്ന ഒട്ടാകെ സ്ഥലം അത്രയില്ല.
ഉണ്ടാവും പറഞ്ഞു.
പിന്നെ വേറെ നമുക്ക് കെട്ടിടം കെട്ടല് ഒരുപാട് പിന്നെ ആവശ്യങ്ങൾ നമുക്കിപ്പോ പുതിയ, അതായത് കുറേ ഓഫീസില്ല, കുറേ ആൾ ഓഫീസിനെ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ നിലവിലുള്ള ഓഫീസ് അവർക്ക് എല്ലാം കൊടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് സൗകര്യം ഉണ്ടായാൽ മതിയാവും. അപ്പൊ ഇതില്
ഈ ഭരണസമിതിയുടെ കാലത്ത് പ്രതിമ ഒന്നും പൂർത്തിയാക്കാൻ പറ്റുമോ?
പ്രതിമ ഒരു മാസം, കാരണം ഈ 30 ഇതിന് ഈ 23-ാമത്തെ തന്നെ പൂർത്തീകരിക്കും. നോട്ടീസിൽ വെച്ചോ എന്നോട് പറഞ്ഞതാണ് കാനായി. അപ്പൊ ഞാൻ ആദ്യം പത്രക്കാരോട് പറഞ്ഞിട്ടാകുമ്പോ കാനായി അത് വായിച്ചിട്ടല്ല, ഞാൻ പറഞ്ഞിട്ടാണ് പറഞ്ഞു. ഞാൻ പറഞ്ഞു നിങ്ങളെന്നോട് പറഞ്ഞു, എന്നോട് എത്ര പേര് പറഞ്ഞു. ഞങ്ങൾ ക്യാൻറ്റീനിൽ നമ്മ മൂന്നാൾ, ഞാനും നളിനിയേച്ചിയും കാനായി ഇരുന്ന് ചായ കുടിക്കുമ്പോഴാണ് ആ ഞാൻ നിന്റെ കാലത്ത് തന്നെ ഞാൻ ആക്കിത്തരാം മോളെ, എന്ത് പറഞ്ഞാലും ഇതുപോലെ പൂർത്തീകരിക്കാം. അങ്ങനെ അത്രയും എന്നോട് നിങ്ങൾ എല്ലാവരും ഇങ്ങനെ സൗഹൃദമായി പെരുമാറുന്ന ഭരണസമിതി ഇല്ല. ഇപ്പൊ നല്ല സെക്രട്ടറി നല്ല ഇതന്നെ. അപ്പൊ സെക്രട്ടറിമാർക്കൊരു പ്രശ്നമുണ്ട്. എന്താ പറഞ്ഞാല് നമ്മളിങ്ങനെ ഓരോ പ്രാവശ്യം ഇത് കൊടുക്കുമ്പോൾ അതിനൊരു ഒപ്പിട്ട് കൊടുക്കണം. കാരണം അതിന്റെ ഒരു സ്വഭാവം നമുക്കെല്ലാം അറിയാം. പിന്നെ അദ്ദേഹം ലോകപ്രശസ്ത ഒരു ശില്പിയാണ്. അപ്പൊ നമുക്ക് അങ്ങനെ അദ്ദേഹത്തെ, കാരണം അദ്ദേഹം പൈസ മേടിക്കുന്നില്ല, അതൊരു യാഥാർത്ഥ്യമാണ്. അദ്ദേഹം 5 പൈസ അദ്ദേഹത്തിന്റെ ചെലവിനോ മറ്റൊന്നും മേടിക്കുന്നില്ല. അദ്ദേഹം വണ്ടി വരാനുള്ള വണ്ടി നമ്മൾ ആക്കി കൊടുക്കുന്നു. അതേപോലെ തന്നെ രാവിലെയും വൈകുന്നേരം അദ്ദേഹം വന്ന് പോകുന്നു. ഭക്ഷണം അടക്കം അദ്ദേഹത്തിന്റെ ചെലവിലാണ് അദ്ദേഹം കഴിക്കുന്നത്. അദ്ദേഹം ഭാര്യ ഭക്ഷണം കഴിക്കുന്നത് അദ്ദേഹത്തിന്റെ ചെലവിലാണ്. അപ്പൊ ഞങ്ങൾ പറഞ്ഞു, നിങ്ങൾ ഭക്ഷണത്തിന്റെ ഇത് ഞങ്ങളെ കയ്യിൽ കണക്കാക്കി പറയുമ്പോൾ അതൊന്നും വേണ്ട, ഞങ്ങൾ ഫ്രീ ആയിട്ടാണ്, നിങ്ങളെ ചായ പോലെ എനിക്ക് വേണ്ട, പക്ഷെ ഇത് പൂർത്തീകരിക്കണം, എൻ്റെ ഒരു ഇതിനനുസരിച്ച് അത് പൂർത്തീകരിക്കണം, അത് കാനായി പറയുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു, നിങ്ങൾ ഒന്ന് ഒപ്പിച്ചിട്ട് പൂർത്തീകരിക്കാം, നമുക്ക് ഈ മുഖ്യമന്ത്രിനെ കിട്ടുന്നതല്ലേ. അത് ഞാൻ വീണ്ടും വെച്ചോളാം മുഖ്യമന്ത്രി. ഞാൻ പറഞ്ഞു, നിങ്ങളെ ശില്പം മാറാം. അത് പറഞ്ഞു ഒപ്പിച്ചിട്ട്, അത് പറഞ്ഞ നല്ല ദേഷ്യം വന്നു. ഒപ്പിച്ചിട്ട് പൂർത്തീകരിക്കണം, നീ ആരോട് സംസാരിക്കാൻ അതുവരെ ഇല്ല സ്നേഹവും പോയി. ഞാൻ പറഞ്ഞു, അത് പറഞ്ഞിട്ടേ ഇല്ല, അത് ഞാൻ ഒറ്റ രക്ഷപ്പെടൽ രക്ഷപ്പെട്ടാണ്.
അതിന് 10 ലക്ഷം കൊടുക്കണമല്ലോ. അപ്പൊ അത്
അത് പൂർത്തീകരിക്കാൻ വേണ്ടി മാത്രമാണ്. അപ്പൊ എന്നോട് പറഞ്ഞതാണ് അദ്ദേഹം തരാന്ന്, അല്ലെങ്കിൽ ഈ മാർച്ച് 31 നമ്മൾക്ക് പൂർത്തീകരിച്ചെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ ഒരു ഉറപ്പ് തന്നിട്ടുണ്ട്. മാർച്ച് 31 ഈ സാമ്പത്തിക വർഷം ഇനി നമ്മൾ പ്രതിമയുടെ പ്രോജക്റ്റ് വെക്കേണ്ടി വരില്ല എന്ന് അദ്ദേഹം ഉറപ്പ് തന്നിട്ടുണ്ട്. പിന്നെ പറയാൻ ഞങ്ങൾക്ക് ഇത്ര ഭയങ്കര ടെൻഷനാണ്. ഞാനിപ്പോ അദ്ദേഹത്തിന് നല്ലൊരു ഉപഹാരം തയ്യാറാക്കിയിട്ടുണ്ട് അദ്ദേഹത്തിന് പറയാം. കാരണം നമ്മൾ എത്ര ഇതായാലും ഈ ഒരു പ്രായത്തിലും അദ്ദേഹം ദിവസം അതിന് ആ ട്രെയിനിന്റെ മുകളിൽ കയറുന്ന കാണുമ്പോൾ എനിക്ക് തന്നെ ഉള്ളു വർക്കായിരുന്നു.
രാവിലെ വന്ന് വൈകിട്ട്
രാവിലെ അത് വൈകുന്നേരം ഇരിക്കുന്നത്. അന്ന് അന്വേഷിച്ചും കൂടെ തന്നെ ഉണ്ട്. അപ്പൊ രണ്ടാളെയും രണ്ടാൾക്കും നല്ലൊരു ഉപഹാരം തയ്യാറാക്കി വെച്ചിട്ടുണ്ട് ഞങ്ങൾ. എന്താ വെച്ചാല് അവരെ അഭിനന്ദിച്ചാൽ മതിയോ? ഏത് സാഹചര്യം ആയാലും ശരി, വൈകിയാലും ശരി തന്നെ തന്നെ. പക്ഷെ ഈ ഒരു പ്രായത്തിൽ അദ്ദേഹം പണിയെടുക്കുന്നത് നമുക്ക് അംഗീകരിച്ചേ മതിയോ. അപ്പൊ അതുകൊണ്ട് തന്നെ കാനായിന്റെ പ്രതിമ
അവസരമായിട്ടുണ്ട്, കുറച്ച് അവസരമായിട്ടുണ്ട്.
നല്ലോണം അവസരമായിട്ടുണ്ട്. അത് പറഞ്ഞുകൂടാ, ഞാൻ പറഞ്ഞു
ഈ ബിൽഡിങ്
അത് എനിക്ക് കാഞ്ഞങ്ങാട്ടത്തെ ഒരു യോഗത്തിൽ പറഞ്ഞു, എനിക്കങ്ങനെ അസുഖമൊന്നുമില്ല എന്ന് പറഞ്ഞു.
അത് ഉൾക്കൊള്ളുന്നില്ല.
31-ന് പൂർത്തിയാക്കാൻ കൊടുക്കാൻ പറ്റുമോ?
ഏത്
31-ന് പൂർത്തിയാക്കാൻ കൊടുത്താൽ ആദ്യം വേണം.
വേണ്ട വേണ്ട, നിങ്ങളൊന്നും പറയാൻ വേണ്ട. നിങ്ങൾ പറഞ്ഞാൽ മതി. അവിടെ ശില്പത്തിന്റെ പ്രവർത്തനം തകൃതിയായി നടത്തിയാണ് ഈ പ്രായത്തിന് കാനായി വന്നതിന് പ്രത്യേകം ജില്ലാ പഞ്ചായത്ത്
അത് തെറ്റുണ്ട്. ഈ പ്രായത്തിൽ തന്നെ പ്രശ്നം.
ഈ പ്രായത്തിൽ പറയണ്ട.
ഇത് ഓൺ ഫണ്ടാണ്, ഈ ബിൽഡിങ്ങിന് ഓൺ ഫണ്ടാണ്.
ഈ ബിൽഡിംഗ് ഓൺ ഫണ്ടും ഉണ്ട്, CFC ഫണ്ടും ഉണ്ട്, പ്ലാൻ ഫണ്ടും ഉണ്ട്, 3 ഫണ്ടും ഉണ്ട്.
ഈ വികസന പ്രവർത്തനങ്ങൾ തടസ്സമാവും ഇങ്ങനത്തെ കെട്ടിടം വരുമ്പോ.
നമ്മ
5 കോടി റുപ്യയിൽ പരം 1 കോടി റുപ്യ ഫർണിച്ചറൊക്കെ വാങ്ങുമ്പോ
അത് ഈ വികസനത്തിന് ആൾക്കാർക്കൊന്നും ഇരിക്കണ്ടേ? അല്ല, പിന്നെ നിങ്ങൾ വീട് കെട്ടാതെ നിങ്ങൾ മറ്റ് പത്രപ്രവർത്തനം നടത്തുന്നത്
അല്ല, അങ്ങനെയല്ല, നമ്മളൊരു നാടിന്റെ വികസനത്തിലുള്ള പൊതു ഫണ്ട് ഇങ്ങനെ ഒരു ചുരുക്കി കൂട്ടാന്ന് വെച്ചെങ്കിൽ.
നമ്മ ആദ്യം നമുക്ക് ഇരിക്കാനുള്ള സൗകര്യമാക്കണ്ടേ? അതെല്ലാം വെറുതെ നിങ്ങളെ അങ്ങനെ ബാലിശമായ ചർച്ച.
അല്ല, 1 കോടിന്റെ ഫർണിച്ചർ വാങ്ങുന്നുണ്ടല്ലോ.
ഫർണിഷിംഗ് അല്ല, മൊത്തമായി
ഫർണിഷിംഗ്.
ഫർണിച്ചറല്ല, ഫർണിഷിംഗ് അടക്കം.
ഫർണിഷ് ഉള്ളിലെ
ടോട്ടൽ ഈ ബിൽഡിങ്ങിന് എത്ര ചെലവായിട്ടുണ്ട്?
ക്രമീകരണം.
ബിൽഡിംഗ് ഇപ്പോ
ടോട്ടൽ ചിലവായതാണ്. അല്ല, നമ്മൾ ഇനി ഒരു ഫൈനൽ ബില്ലൂടെ വരാനുള്ളൂ.
നമുക്കൊരു എസ്റ്റിമേറ്റ് ഉണ്ടാവുമല്ലോ.
അതല്ല, 5 കോടി 3 ലക്ഷമാണ് ടോട്ടൽ അടങ്കൽ.
ഓ.
5 കോടി 3 ലക്ഷം രൂപ.
5 കോടി 3 ലക്ഷം.
3 ലക്ഷം.
ഈ നമ്മളിപ്പോ ഈ അനക്സ് എന്ന് പറയുമ്പോഴും ഈ പഴയ ബിൽഡിങ്ങിനോട് ചേർന്നിട്ടാണ് ഈ പുതിയ ബിൽഡിംഗ് വന്നിട്ടുള്ളത്. അതിന്റെ ആ ഒരു ഫസ്റ്റ് ഫ്ലോറിന് ഇതിലേക്ക് എൻട്രി കൊടുക്കാൻ
ആ, കൊടുക്കുന്നുണ്ട്.
ചെയ്യുന്നുണ്ടോ?
അത് കൊടുക്കും. അതുണ്ട്. അല്ല, നമുക്കിപ്പോ അടുത്ത ചെയ്യാനായിട്ട്
കാരണം നിലവിലെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ ക്യാബിന്
അങ്ങോട്ട് പോകാൻ പറ്റും. അതുണ്ട്, ഉണ്ട്, ഉണ്ട്. കാരണം മീറ്റിംഗ് ഹാൾ, നമ്മൾ പഴയ മീറ്റിംഗ് ഹാൾ നമ്മൾ അവിടെ ഒരു മീറ്റിംഗ് ഹാളും കൂടി ആക്കി മാറ്റുന്നുണ്ട്. പിന്നെ അതുപോലെ നമുക്ക് ഈ നിലവിലെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ റൂമും നമുക്ക് നന്നായിട്ട് ഉപയോഗിക്കാൻ പറ്റും. അപ്പൊ അത് സംബന്ധിച്ച്, കാരണം ഇപ്പൊ കുറെ അപേക്ഷ വന്നിട്ടുണ്ട്. അപ്പൊ ഏഴ് ഏഴാ അതും കൂടി നമ്മളൊരു പ്ലാനിങ് ആക്കി തന്നെ ചെയ്യേണ്ടി വരും.